ഹൈറേഞ്ചിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലൊന്നായ നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ഭരണിനാളിൽ വടക്കുംപുറത്ത് വലിയ കുരുതി ചടങ്ങുകൾ നടക്കും. ഹൈറേഞ്ചിലെ ദേവീക്ഷേത്രങ്ങളിൽ ആദ്യമാണിത്. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്ന് നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങുകളിൽ പങ്കെടുക്കുവാനെത്തുന്നത്.
ഹൈറേഞ്ചിലെ പ്രധാന ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രം. രണ്ട് ദേവികൾ തുല്യ പ്രാധാന്യത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിൽ എല്ലാ മലയാള മാസവും ഭരണിനാളിൽ വടക്കംപുറത്ത് വലിയ ഗുരുതി ചടങ്ങുകൾ നടക്കുന്നതിനാണ് തുടക്കമായത്. ഹൈറേഞ്ചിലെ ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവ ആഘോഷങ്ങളിൽ മാത്രമാണ് ഈ ചടങ്ങുകൾ നടക്കുക. ഇതിനുശേഷം എല്ലാ മാസവും ഭക്തജനങ്ങൾ നാട്ടിൻപുറങ്ങളിലെ ക്ഷേത്രങ്ങളിലാണ് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പോകാറുള്ളത്. താന്ത്രിക വിധിപ്രകാരമാണ് എല്ലാ മാസവും നരിയമ്പാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടത്താൻ തീരുമാനിച്ചത്. ക്ഷേത്രം മേൽശാന്തി വിഷ്ണു മാമ്പള്ളിയുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. കുടുംബ ആരോഗ്യ സൗഖ്യത്തിനും ദുരിത രോഗ നിവാരണത്തിനും ഏറ്റവും വിശേഷപ്പെട്ട വഴിപാടാണ് വടക്കുംപുറത്ത് വലിയ ഗുരുതി. ഇതിനാൽ നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തുന്നത്.
മുൻകാലങ്ങളിൽ ക്ഷേത്രത്തിന്റെ ഉത്സവ ദിനങ്ങളിൽ മാത്രമായിരുന്നു നടന്നിരുന്ന വലിയ ഗുരുതി താന്ത്രിക വിധിപ്രകാരം എല്ലാ മലയാള മാസത്തിലെ ഭരണിനാളിലും ക്ഷേത്രത്തിൽ ഭക്തി ആദരപൂർവ്വം കൊണ്ടാടുകയാണ്. നമ്മുടെ ഹൈറേഞ്ചിൽ ആദ്യമായാണ് ദേവീക്ഷേത്രങ്ങളിൽ ഇത്തരം ഒരു പൂജ എല്ലാ മാസങ്ങളിലും നടക്കുന്നത്. വടക്കുപുറത്ത് വലിയ ഗുരുതി കൂടാതെ തന്നെ ക്ഷേത്രത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നടഗുരുതി നടത്തപ്പെടുന്നുണ്ട്. അത് എല്ലാ വെള്ളിയാഴ്ചയും ക്ഷേത്രത്തിനുള്ളിലും വടക്കുപുറത്ത് വലിയ ഗുരുതി വലിയ രീതിയിൽ തന്നെ ക്ഷേത്രത്തിന് പുറത്ത് വടക്കുവശത്തായി പ്രത്യേകം തയ്യാർ ചെയ്ത പന്തലിലാണ് രാത്രി 8 മണിക്ക് ശേഷം നടക്കുന്നത്.
നരിയൻപാറ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ ഇനി മുതൽ എല്ലാ മാസവും ഭരണിനാളിൽ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രം നട അടച്ചതിനു ശേഷമാണ് ചടങ്ങുകൾ നടക്കുക. ചടങ്ങുകൾക്ക് ക്ഷേത്രത്തിൽ എത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ക്ഷേത്രം ഭരണസമിതി ഒരുക്കിയിട്ടുമുണ്ട്. ക്ഷേത്രം ഭരണസമിതി വൈസ് ചെയർമാൻ സുരേഷ് കുഴിക്കാട്ട്, കമ്മിറ്റി അംഗങ്ങളായ മോഹൻ പാറയിൽ, ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ PP, Nirmal Chittedath, ND Gopi, Anil Kalletta എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.